താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പെട്ടെന്ന് മുറ്റത്തൊരു ഓട്ടോ വന്ന് നിന്നു. ശാന്തിയും പീറ്ററും എണീറ്റ് അങ്ങോട്ട് പോയി നോക്കി. ഭദ്രയായിരുന്നു. അവളെ കണ്ടതും ആശ്വാസമായി. നീ ഇത് എങ്ങോട്ട് പോയതാ? കാശിയുടെ നിന്നെ തിരക്കിപ്പോയി. ശാന്തി ചൂടായി. ഞാൻ അമ്പലത്തിൽ പോയിട്ട് കാവേരിയുടെ വീട്ടിൽ പോയി. പിന്നെ അവിടെ കൂടെ നിന്ന് സിറ്റി വരെ പോയിരുന്നു. അതാ ലേറ്റായത്. ഭദ്ര പെട്ടെന്ന് പറഞ്ഞു. നിന്റെ ഫോൺ എവിടെ? എത്ര പ്രാവശ്യം വിളിച്ചു? പീറ്റർ. അത് ഓഫായി, ഞാനൊന്ന് കിടക്കട്ടെ, നല്ല തലവേദന. ഭദ്ര കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കാതെ അകത്തേക്ക് പോയി. എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്, അവളുടെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നുണ്ടല്ലോ. ശാന്തി അവൾ പോയ വഴിയെ നോക്കി പറഞ്ഞു. ഭദ്ര പറഞ്ഞ മുഴുവൻ കള്ളാണ് ശാന്തി. കാശിയെ വിളിച്ച് അവൾ വന്ന കാര്യം പറയേ. പീറ്റർ ഗൗരവത്തിൽ പറഞ്ഞു. കാശി കാറ് സൈഡിലൊതുക്കി കോളെടുത്തു. എന്താ ശാന്തി? കാശിയേട്ടാ, ഭദ്ര വന്നിട്ടുണ്ട്. ആ ശരി, ഞാനങ്ങോട്ട് വരുവാ. കാശിക്ക് സമാധാനമായി. അവൻ കാറ് തിരിച്ച് വീട്ടിലേക്ക് വിട്ടു. കാശി വീട്ടിലെത്തുമ്പോൾ പീറ്റർ പുറത്തു നിൽപ്പുണ്ട്. അവൾ എവിടെ പോയെന്ന് എന്തെങ്കിലും പറഞ്ഞോ? കാറിൽ നിന്നിറങ്ങിയ പാടെ കാശി പീറ്ററിനോട് ചോദിച്ചു. പീറ്റർ അവൾ പറഞ്ഞൊക്കെ കാശിയോട് പറഞ്ഞു. എനിക്കെന്തോ അതത്ര വിശ്വാസമായില്ല കാശി. ഇവിടുന്ന് പോയതുപോലെയല്ല തിരിച്ചു വന്ന് കരഞ്ഞിട്ടുണ്ട്, അത് മുഖത്ത് വ്യക്തമാ. പിന്നെ ശാന്തി പറഞ്ഞു ഏതൊരു കോള് വന്നു, അതിനുശേഷം അമ്പലത്തിലേക്കെന്ന് പറഞ്ഞ് പോയതെന്ന് പീറ്റർ പറഞ്ഞു. അവളെങ്ങനെയാ തിരിച്ചു വന്ന്? കാശി ചോദിച്ചു. ഓട്ടോയിലാ വന്ന്. കാശി പിന്നെ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. കാശി ഫോൺ ടേബിൾ വെച്ചിട്ട് സോഫയിലിരുന്നു. കുറച്ച് സമയം ശാന്തിയും പീറ്ററും അവനെയും നോക്കും, അടഞ്ഞു കിടക്കുന്ന വാതിലും നോക്കും. ഭദ്ര! അവൻ്റെ ഒരു വിളി ഭദ്ര വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. വന്ന വേഷം പോലും ഭദ്ര മാറിയിട്ടില്ല. എന്താ കാശി? താഴെ നോക്കി ഫോണിൽ മുറുകെ പിടിച്ച് ചോദിച്ചു. സമയം എന്താ ഇപ്പോ? അവൻ്റെ ചോദ്യം കേട്ട് ഫോണിൽ നോക്കി. 10 മണി കഴിഞ്ഞു. നീ ഇതുവരെ എവിടെ പോയതാ? ഞാൻ അമ്പലത്തിൽ പോയിട്ട്. കാശി എണീറ്റ് അവിടെ അടുത്തേക്ക് വന്നപ്പോൾ അവൾ പറഞ്ഞു നിർത്തി. അമ്പലത്തിൽ പോയിട്ട്? അമ്പലത്തിൽ പോയിട്ട് കാവേരിയെ കണ്ടു, അവിടെ കൂടെ സിറ്റിയിൽ പോയി. അവൾ പറഞ്ഞു നിർത്തി. വൈകിയപ്പോൾ വിളിച്ചു പറയാത്തെന്താ? അവൻ്റെ ശാന്തമായ സംസാരം ഭദ്രയ്ക്ക് ചെറിയ പേടി തോന്നി. അത് ഫോൺ ചാർജ്. ഭദ്ര വിൽക്കാനും വിറക്കാനും തുടങ്ങി. അവൾ പറഞ്ഞു തീരും മുന്നേ കാശി ഫോൺ പിടിച്ചു വാങ്ങി തറയിലടിച്ചു. വിളിച്ചാൽ കിട്ടാത്ത ഈ സാധനം ഇനി കൊണ്ടു നടക്കണ്ട, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഫോൺ പൊട്ടിയപ്പോൾ ഭദ്രയ്ക്ക് ദേഷ്യം വന്നു. നീ എന്താ കാശി കാണിച്ചേ? എന്താണ് ഞാൻ കാണിച്ചത്? ഞാൻ കാണിക്കാൻ പോകുന്നേ ഉള്ളൂ. നീ കാവേരിയും കൂട്ടി എവിടെ പോയെന്ന് പറഞ്ഞ്? അവന്റെ സംസാര രീതി മാറി. ഭദ്ര തലതാഴ്ത്തി. ചോദിച്ചതിന് ഉത്തരം പറയടി, നീ എവിടെ പോയതായിരുന്നു? അലർച്ചയായിരുന്നത്. ഞാൻ സിറ്റിയിൽ. ഭദ്ര പറഞ്ഞു തീരും മുന്നേ മുഖമടച്ചൊരെണ്ണം കൊടുത്തു കാശി. ഭദ്ര താഴേക്ക് വീണുപോയി പെട്ടെന്നായതുകൊണ്ട്. സുഖമില്ലാത്ത അമ്മയും കൊണ്ട് ആശുപത്രി നിൽക്കുന്ന അവൾ എങ്ങനെയാടി നിന്റെ കൂടെ സിറ്റിയിൽ? സത്യം പറയടി, നീ ഇതുവരെ എവിടെയാടി പോയത്? അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് കാശി ചോദിച്ചു. എനിക്ക് പറയാൻ മനസ്സില്ല, ഞാൻ എനിക്ക് തോന്നിയ പോലൊക്കെ ചെയ്യും, അത് നിനക്കെന്താ?
ഭദ്ര വല്ലാത്ത ദേഷ്യത്തിലായിരുന്നു. മുഖത്ത് നോക്കി കള്ളം പറഞ്ഞിട്ട് നിന്ന് നെകളിക്കുന്നോ? കൊന്നുകളയും. മുഖത്ത് നോക്കി കള്ളം പറഞ്ഞ നിനക്കറിയില്ലേ ഈ കാശിയെ? കാശി അവളുടെ കവിളിൽ അമർത്തി പിടിച്ച് പറഞ്ഞു. അല്ലെങ്കിലും നിനക്ക് നിന്റെ ചേട്ടനും കൊന്നാണല്ലോ ശീലം. കാശി കൈയെടുത്ത് മാറ്റി. പീറ്ററും ശാന്തിയും ഇവിടെ എന്താ നടക്കുന്നത് നോക്കി നിൽപ്പുണ്ട്. ആരെയാടി ഞാനും ഏട്ടനും കൊന്ന്? എന്റെ അമ്മയെ അച്ഛനെ ഈ വീട്ടിലിട്ട് ചുട്ടുകൊന്ന ആരാ? എന്റെ ചേച്ചിയെ മനഃപൂർവ്വം വണ്ടിയിടിച്ചു കൊന്ന ആരാ? നീയും നിന്റെ ചേട്ടനും കൂടിയല്ലേ? ഇനി എന്നെ മാത്രം എന്തിനാ ബാക്കി വെച്ച് കൊല്ലായിരുന്നില്ലേ? ഭദ്ര ദേഷ്യം കൊണ്ട് വിറക്കിയായിരുന്നു. കാശിയൊന്ന് ഞെട്ടി. അവനെന്തോ പറയാൻ വന്നു. മുറ്റത്തേതോ വണ്ടിയുടെ ശബ്ദം കേട്ടു. ഓ, അനിയനെ വിവരങ്ങൾ അറിയിക്കാനായിരിക്കും ഏട്ടൻ ഓടിപ്പിടിച്ച് വന്ന്, ഭദ്ര പുച്ഛത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും ദേവൻ അകത്തേക്ക് വന്നു. എന്തേട്ടാ ഇവളെന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? കാശി ദേവന്റെ അടുത്തേക്ക് പോയി. അവിടെ എന്തിനാ ചോദിക്കുന്നത്? നിന്റെ മുന്നിൽ ഞാൻ നിൽക്കുമല്ലേ? നിന്റെ സംശയമൊക്കെ എന്നോട് ചോദിക്കുക കാശി, ഭദ്ര പുച്ഛത്തിൽ പറഞ്ഞു. ഭദ്ര, നീ എന്തോ തെറ്റിദ്ധരിച്ചാ സംസാരിക്കുന്നത്. നിന്റെ ചേച്ചി കൊന്ന് ഞങ്ങളാരുമല്ല, അതൊരു ആക്സിഡന്റ് ആയിരുന്നു. നിങ്ങൾ മിണ്ടരുത്, എല്ലാത്തിനും കാരണം നിങ്ങളാ. എന്റെ അച്ഛനെയും അമ്മയും എന്റെ ചേച്ചിയും കൊന്നു. ഇനി എന്നെ കൂടെ കൊല്ലാനാണോ ഈ അഭിനയം? ഭദ്രദേവൻ നേരെ തിരിഞ്ഞു. എല്ലാവരും പരസ്പരം നോക്കി, ഇവൾക്ക് എന്താ പറ്റിയതെന്ന്. ഭദ്ര, എന്താ നിന്റെ പ്രശ്നം? കാശി അവളുടെ തോളിൽ കൈവച്ച് സാവകാശം ചോദിച്ചറിയാൻ ശ്രമിച്ചു. ഭദ്ര അവന്റെ കൈ തട്ടിമാറ്റി. തൊട്ടുപോരു നീ, അവനെ നോക്കി അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. മോളെ, നീ കാര്യം എന്താ പറയാതെ എങ്ങനെയാ ഞങ്ങൾ അറിയുന്നത്? എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞു തീർക്കാം. പീറ്റർ അവളുടെ അവസ്ഥ കണ്ട് പാവം തോന്നി അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. ഭദ്ര എല്ലാവരെയും മാറി മാറി നോക്കി. എനിക്കെല്ലാം അറിയണം, എല്ലാം. നീ എന്നോട് പറയാതെ ബാക്കി വെച്ചില്ലേ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മരണം ഉൾപ്പെടെ? കാശിയെ നോക്കി അവൾ പറഞ്ഞു. അവൻ ദേവനെ നോക്കിയിട്ട് ദേവൻ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നായി പറയാൻ തുടങ്ങി. ഭദ്രയെല്ലാം ക്ഷമയോടെ കേട്ടിരുന്നു. അവളുടെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവവ്യത്യാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാശി അവളെ നോക്കിയെല്ലാം പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ ചേച്ചി എങ്ങനെയാ മരിച്ച്? ഭദ്ര അവനെ നോക്കി ചോദിച്ചു. കാശി ദേവനെ നോക്കി. അതൊന്ന് ആൾമാറാട്ടം നടത്തിയപ്പോൾ അവൾ ഇവരെ ഏൽപ്പിച്ചിട്ട് ഞാൻ നിന്നെ തേടി അങ്ങോട്ട് വന്നു. ദുർഗ ഇവരുടെ ഒപ്പമായിരുന്നു. പക്ഷേ ഇവിടെ വെച്ച് അവൾ ചെയറിൽ നിന്ന് വീണങ്ങനെ ബോധം പോയപ്പോൾ ഹോസ്പിറ്റൽ കൊണ്ടുപോയതായിരുന്നു. അവിടെ വെച്ചാ അവൾ നേഴ്സിനെ ആക്രമിച്ചു പോയത്. ഇവരന്വേഷിച്ചു, പക്ഷേ കണ്ടെത്താനായില്ല. ഇവരവിടെ അടുത്തെത്തിയപ്പോഴായിരുന്നു അവൾക്ക് അപകടം സംഭവിച്ചത്. ഭദ്ര ഒന്നും മിണ്ടിയില്ല, എല്ലാം കേട്ടിരുന്നു. ദേവൻ അവളുടെ അടുത്തേക്ക് വന്നു. നിന്നോട് ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ് മോളെ. അവളുടെ ഉള്ളിൽ ഇതുപോലെ എന്തൊക്കെയോ നിറച്ചു വെച്ചിരുന്നു. പക്ഷേ അവളത് പറയും മുന്നേ പോയി. എനിക്ക് അപ്പച്ചിയോട് അമ്മാവനോട് എന്തിനാ മോളെ ദേഷ്യം? ഞാനെന്തിനാ അവരെ കൊല്ലുന്നത്? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഭദ്രദേവനെ നോക്കി. അവന്റെ മുഖം കണ്ടപ്പോൾ ഭദ്രക്ക് തോന്നി അവൻ പറയുന്ന സത്യങ്ങളാണെന്ന്. ഒന്ന് മൂളുക മാത്രം ചെയ്തു അവൾ. കാശി അവളെ നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പിന്നാലെ ദേവനും പീറ്ററും പോയി. ശാന്തി അവളുടെ അടുത്ത് വന്നിരുന്നു. ശാന്തി അവളുടെ തോളിൽ പതിയെ കൈവച്ചതും ഭദ്ര നിറഞ്ഞ കണ്ണുകളോടെ അവളെ നോക്കി. പിന്നെ ഒരു പൊട്ടിക്കരച്ചിലോടെ അവളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ശാന്തി അവളെ ചേർത്ത് പിടിച്ചു. ഒരിക്കൽ ഭദ്രയും തന്നെ ഇതുപോലെ ചേർത്ത് പിടിച്ചത് അവൾക്ക് ഓർമ്മ വന്നു. കാശി പുറത്തിരുന്ന് സിഗരറ്റ് വലിക്കുന്നുണ്ട്. അവന് വല്ല ടെൻഷനോ സങ്കടമോ ദേഷ്യമൊക്കെ വരുമ്പോഴുള്ള ശീലമാണ്. പക്ഷെ അതൊക്കെ നിർത്തിവെച്ചതായിരുന്നു. ഇന്ന് വീണ്ടും അതവൻ തുടങ്ങി.
കാശി. ദേവന്റെ വിളി കേട്ടതും സിഗരറ്റ് താഴിട്ട് ചവിട്ടിയവൻ. എന്താടാ നീ എന്തിനെങ്ങനെ വിഷമിക്കുന്നത്? അവൾക്കൊരു അബദ്ധം പറ്റിയതല്ലേ? അവൾക്ക് അബദ്ധം പറ്റിയത് അവൾ പറഞ്ഞൊക്കെ കേട്ടല്ലോ. ഇത്രയും നാളായിട്ട് അവൾക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാശിയുടെ സ്വരത്തിൽ ദേഷ്യവും സങ്കടവും ഉണ്ടായിരുന്നു. കാശി, നീ അവളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്ക്. അവളുടെ അച്ഛനും അമ്മയാണ് മരിച്ചതെന്ന് നീ പറഞ്ഞില്ല. അവളുടെ ചേച്ചി നമ്മളിവിടെ കൊണ്ട് താമസിപ്പിച്ചത് അവൾക്കിവിടെ വെച്ച് അപകടം പറ്റിയൊന്നും നീയായിട്ട് അവളോട് പറഞ്ഞില്ല. അത് മറ്റൊരാൾ പറഞ്ഞറിഞ്ഞപ്പോഴുള്ള സങ്കടമായിരുന്നു അത്. ദേവൻ പറഞ്ഞു. ഞാൻ അവിടെ ഈ സങ്കടം കാണാതിരിക്കാനല്ലേ എല്ലാം ഉള്ളിലൊതുക്കി നടന്ന്. എന്നിട്ട് അവൾ എന്നോട് അത് നേരിട്ട് ചോദിച്ചോ? ഇല്ല. അപ്പം ഞാൻ അവൾക്ക് ആരാ? ആരുമല്ല. അവളുടെ മനസ്സിൽ ഈ പീറ്ററിനുള്ള സ്ഥാനം പോലും എനിക്കില്ല. ഇന്നതെനിക്ക് മനസ്സിലായി. കാശി എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഭദ്രമോൾ അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാ, അതിനിങ്ങനെയൊക്കെ. പീറ്റർ പറഞ്ഞു. അതെ, ദേഷ്യം വരുമ്പോൾ അടുത്ത് നിൽക്കുന്നവനെ ഇരുമ്പിലും മരത്തിലും ഉണ്ടാക്കി മുന്നിൽ നിർത്തുന്നതല്ലേ, അല്ലാതെ മാംസവും ജീവനുള്ള മനുഷ്യനല്ലല്ലോ. കാശിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കാശി, നീ ഒന്ന് ക്ഷമിക്ക്. അവൾ നിന്റെ ഭദ്രയല്ലേടാ. നീ വാ, അകത്തേക്ക് പോ. അവളോട് നീ ഒന്ന് സ്നേഹത്തിൽ സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇനി കാശി അവളോട് ശരിക്കും സ്നേഹത്തിൽ സംസാരിക്കാൻ പോവാ, അതെല്ലാവരും കാണും. കാശിനാഥന്റെ മറ്റൊരു മുഖം ശ്രീഭദ്ര കാണാൻ പോകുന്നേ ഉള്ളൂ. കാശി അതും പറഞ്ഞ് സൈഡിൽ ഒതുക്കി വെച്ചിരുന്ന ബുള്ളറ്റ് എടുത്ത് ദേഷ്യത്തിൽ പാഞ്ഞുപോയി. ഇന്ന് ഞാൻ സന്തോഷിക്കും, കാരണം അവർക്കിടയിൽ ഇപ്പോൾ ഒരു തീപ്പൊരി ഇടാൻ എനിക്ക് പറ്റി. പക്ഷേ അത് ആളി കത്തിയില്ലെങ്കിലോ? ആ ഏയ്, ഇപ്പം ആളി കത്തരുത്, അത് കത്താനും പോകുന്നില്ല. അവളുടെ ഉള്ളിലൊരു കനൽ വേണം. അതിനുവേണ്ടിയാ ഞാൻ ആ തീപ്പൊരി ഇട്ട് കൊടുത്തത്. അയാൾ വല്ലാത്ത ചിരിയോടെ പറഞ്ഞു. പക്ഷേ ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് വളരെ വേണ്ടപ്പെട്ടതല്ലേ. അവർ പിരിയാനും പാടില്ല, എന്നാൽ അവർ പരസ്പരം ഒന്നിച്ച് നിൽക്കാനും പാടില്ല. അത് പേടിക്കണ്ട, അവർക്കിടയിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടായാലും പേടിക്കണ്ട. ഞാൻ ജോത്സ്യനെ വിളിച്ച് ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞു. അപ്പോഴാ ഇങ്ങനെ പറഞ്ഞത്, 2 വർഷങ്ങൾക്ക് ശേഷമുള്ള ആ ദിവസം അവളുടെ ചോര വീഴണം ആ ശീലയിൽ. എങ്കിൽ മാത്രമേ ഇത്രയും നാളും കാത്തിരുന്നതിന് ഫലമുണ്ടാവൂ. ഒന്നും രണ്ടുമല്ല, 3 കോടി രൂപയാ അയാൾക്ക് ഞാൻ നൽകാമെന്ന് പറഞ്ഞത്. കാശിയുടെ കണ്ണറിയാതെ നിറഞ്ഞു നിറഞ്ഞു വരുന്നുണ്ട്. ഭദ്രയെ തള്ളിയതോർത്ത് സങ്കടം, അവളുടെ വാക്കുകളോർത്ത് വേദന, എല്ലാം കൂടെ അവന്റെ മനസ്സ് അവന്റെ കൈപ്പിടിയിൽ നിൽക്കാതെ വന്നു. വണ്ടി സൈഡിൽ ഒതുക്കാൻ തുടങ്ങുമ്പോഴേക്കും റോങ് സൈഡിൽ വന്ന കാറ് കാശിയുടെ വണ്ടിയെ തട്ടിത്തെറിപ്പിച്ചു.
കാശി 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 കാശി. ഭദ്ര നിലവിളിയോടെ ചാടി എണീറ്റു. ശാന്തി പെട്ടെന്ന് ലൈറ്റ് ഓണാക്കി. എന്താ ഭദ്രേ, എന്തു പറ്റി? ശാന്തി ടെൻഷനോട് ചോദിച്ചു. അപ്പോഴേക്കും പുറത്ത് ഡോറിൽ മുട്ടിയിട്ടു. ശാന്തി ഭദ്രയെ നോക്കിയിട്ട് പോയി വാതിൽ തുറന്നു. എന്താ, എന്തു പറ്റി, എന്തിനാ ഭദ്ര നിലവിളിച്ചേ? പീറ്ററായിരുന്നു. പീറ്റർ ഹാളിൽ സോഫയിലാണ് കിടന്നത്. ചില ദിവസം മാത്രമാണ് അവൻ മുറിയിൽ കിടക്കുന്നത്. ഇന്ന് കാശി കൂടെ പുറത്തുപോയി വരാത്തതുകൊണ്ട് ഹാളിൽ തന്നെ കിടക്കുകയായിരുന്നു. എന്തോ സ്വപ്നം കണ്ടു തോന്നുന്നു, ചോദിച്ചിട്ടൊന്നും മിണ്ടുന്നില്ല. ശാന്തി അവളെ നോക്കി പറഞ്ഞു. പീറ്റർ അകത്തേക്ക് കയറി അവിടെ അടുത്തേക്ക് വന്നു. എന്താ മോളെ, എന്തു പറ്റി? കാശിക്ക് എന്തോ പറ്റി, ഭദ്ര പെട്ടെന്ന് പറഞ്ഞു. കാശിക്ക് എന്ത് പറ്റാൻ, മോള് സ്വപ്നം കണ്ടാവും, കിടന്നു. ശാന്തി, നിങ്ങൾ കിടന്നോ, ദേവം പോയി, ഞാൻ ഹാളിലുണ്ടാവും, പീറ്റർ ഗൗരവത്തിൽ പറഞ്ഞു. കാശിയേട്ടൻ വന്നില്ലേ? ശാന്തി ചോദിച്ചു. ഇല്ല, വന്നിട്ടില്ല. വിളിച്ചു നോക്കി, ഫോൺ ഓഫാ. വല്ലാത്തൊരവസ്ഥയിലാ പോയത്, വരാൻ കുറച്ച് വൈകും, ചിലപ്പോൾ ഇന്ന് വരില്ലായിരിക്കുന്ന ദേവൻ പറഞ്ഞു. ടെൻഷനാവണ്ട, നിങ്ങൾ കിടന്നോളി. അവൻ പുറത്തേക്കിറങ്ങി. ഭദ്രയുടെ കണ്ണൊക്കെ നിറഞ്ഞു തുടങ്ങി. അവൾ താലിയിൽ മുറുകെ പിടിച്ചു. ഭദ്ര വൈകുന്നേരം ആ കോൾ വന്ന് ആലോചിച്ചു. Flash back. എന്താണ് മേഡം ഫോൺ നോക്കിയിരുന്നൊരു ചിരി? ശാന്തി ഭദ്രയുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. ഞാൻ ദേ ഗെയിം കളിക്കാ പെണ്ണേ. ചുമ്മാ അല്ല കാശിയേട്ടൻ പറഞ്ഞു നീ ഇപ്പോഴും കൊച്ചു കളിച്ച് നടക്കുകയാണെന്ന്. ശാന്തി അവളെ കളിയാക്കി. ഓ പിന്നെ അവനോട് പോകാൻ പറ, അവൻ്റെ എല്ല് കൂടുതലാ. ശാന്തി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോഴാണ് ഫോണിലേക്ക് കോള് വന്ന്. ഭദ്ര മുഷിച്ചിരോടെ കോൾ എടുത്തു. അത് ശാന്തി ശ്രദ്ധിച്ചു. ഹലോ, ഞാൻ പറയുന്ന അങ്ങോട്ട് കേൾക്കണം, ഇങ്ങോട്ടൊന്നും പറയാൻ നിൽക്കരുത്. തൻ്റെ നല്ലതിന് വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. തൻ്റെ കൂടെയുള്ള ആരെയും നാം വിശ്വസിക്കരുത്. ഞാനിങ്ങനെ പറയാനൊരു കാരണമുണ്ട്. അതെന്താണെന്ന് അറിയണമെങ്കിൽ താൻ എത്രയും പെട്ടെന്ന് സിറ്റിയിൽ ഹോട്ടൽ മൂർത്തിയിൽ വരണം. പിന്നെ വരുമ്പോൾ ഒറ്റക്കായിരിക്കണം, കാശി അറിയരുത്. അത് കഴിഞ്ഞ് തനിക്ക് തീരുമാനിക്കാം എന്തും. അത്രയും പറഞ്ഞ് ആ സ്ത്രീ ശബ്ദം നിലച്ചു. ഞാൻ വരാം. എന്താ അവരിങ്ങനെയൊക്കെ പറയുന്നതെന്ന് അറിയണം. എന്തെങ്കിലും ഒരു കാരണമില്ലാതെ അവരങ്ങനെ പറയില്ലല്ലോ. കാശിയെ വിളിച്ച് പറഞ്ഞാലോ? അല്ലെങ്കിൽ തന്നെ അവരെന്തായിരിക്കും അങ്ങനെ പറഞ്ഞ്? ഇനി അന്നത്തെ പോലെ എന്തെങ്കിലും അപകടമാണോ? പെട്ടെന്ന് തന്നെ അവൾ എണീറ്റ് മുറിയിലേക്ക് പോയി. ശാന്തി അവളെ നോക്കിയിട്ട് പുറത്തേക്ക് പോയി. പീറ്ററും ശാന്തിയും കൂടെ പുറത്തിരിക്കുകയായിരുന്നു. അവൾ അവൻ്റെ പഴയ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുവാണ്. ചേട്ടൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്? ഇപ്പം ആരുമില്ല, മുമ്പുണ്ടായിരുന്നു അമ്മയും ചേട്ടനും. അവരിപ്പോൾ എവിടെ പോയി? ചേട്ടനെ പോലെ ഗുണ്ടയായിരുന്നു. അവനെ കണ്ടാ ഞാനും വളർന്നു. പിന്നെ അവൻ്റെ കൂടെ തന്നെ ഞാനും പോയി. എൻ്റെ അമ്മ കയ്യിലൊരു പ്രശ്നമില്ലായിരുന്നു. അച്ഛനെ ഉപേക്ഷിച്ച് പോയതാ ഞങ്ങളെ. അമ്മ ഞങ്ങളോട് കാരണം പറഞ്ഞ് അച്ഛന് മറ്റൊരു ബന്ധമുണ്ടായിരുന്ന. പക്ഷേ സത്യതായിരുന്നില്ല അമ്മ. പീറ്റർ പുച്ഛത്തിൽ ചിരിച്ചു. ശാന്തി കാര്യം മനസ്സിലാവാതെ നോക്കി. അമ്മക്ക് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പ്രമാണിയായിട്ട് അതിരുവിട്ട ബന്ധമുണ്ടായിരുന്നു. അതറിഞ്ഞ് എൻ്റെ അച്ഛനെ അവർ കൊന്ന് കുഴിച്ചു മൂടിയതായിരുന്നു. ഒരിക്കൽ ചേട്ടനും ഞാൻ രാത്രി വൈകി വീട്ടിലെത്തുമ്പോൾ അമ്മയെ അയാളെ ഒരു മക്കളും കാണാൻ പാടില്ലാത്തൊരവസ്ഥയിൽ കണ്ടു. അന്ന് ആ നിമിഷം തന്നെ ചേട്ടൻ അവർ രണ്ടുപേരെയും വെട്ടിക്കൊന്നു. പോലീസിൽ പോയി കീഴടങ്ങി. അവന് 16 വർഷം തടവായിരുന്നു. പക്ഷെ അവൻ 3 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ജയിലിൽ വെച്ച് മരിച്ചു. അവന് മഞ്ഞപ്പിത്തം കൂടിയതായിരുന്നു. അന്നത്തോടെ പിന്നെ ഞാൻ ഒറ്റക്കായി. ആരോടൊരു സ്നേഹവുമില്ല, ആരെയും വിശ്വാസവുമില്ല. പീറ്റർ പെട്ടെന്ന് പറഞ്ഞു നിർത്തി. ശാന്തിയാണെങ്കിൽ അത്ഭുതത്തോടെ അവനെ നോക്കിയിരുന്നു. അപ്പം ഞങ്ങളുടെ കൂടെ ഇങ്ങനെ നിൽക്കുന്നത് ഞങ്ങൾ വിശ്വാസം ഉണ്ടായിട്ടാണോ?
അറിയില്ല, ഭദ്രമോളെ വിട്ട് എങ്ങും പോകാൻ മനസ്സനുവദിക്കുന്നില്ല. അവളിലെ കുട്ടിത്തം നിഷ്കളങ്കതയ്ക്ക് എന്നോട് പിടിച്ചു നിർത്തുക. പീറ്റർ പറഞ്ഞിരുന്നു. ഭദ്ര കുളിച്ച് റെഡിയായി വന്നു. നീ ഇതെവിടെ പോവാ? ശാന്തി ചോദിച്ചു. ഞാൻ അമ്പലത്തിൽ പോവാ. എനിക്ക് വരാൻ പറ്റില്ലല്ലോ പെണ്ണെ. ആ, നിങ്ങൾ പോയിട്ട് വാ, ശാന്തി സങ്കടത്തിൽ പറഞ്ഞു. വാ മോളെ, ഞാൻ കാറെടുക്കാം. പീറ്റർ എണീറ്റു. വേണ്ടേട്ടാ, ഇവിടെ അടുത്ത് തന്നെയാണ്, ഞാൻ നടന്നു പോയിട്ട് പെട്ടെന്ന് വരും, ഭദ്ര പറഞ്ഞു. അത് കാശേറിന പ്രശ്നമാവും, ഞാൻ കൂടെ വരാം. വേണ്ട, ഞാൻ പറഞ്ഞോളാം കാശേട്ടനോട്. ഇവിടെ ശാന്തി മാത്രമേ ഉള്ളൂ, ചേട്ടാ ഇവിടെ നിൽക്ക്. അതും പറഞ്ഞ് ഭദ്ര പെട്ടെന്ന് ഇറങ്ങി. എന്നാലിത് എന്തൊരു പോക്കാ, ഗെയിം കളിച്ചിരുന്ന പെണ്ണാ. ഞാൻ കൂടെ പോയാലോ? അല്ലീ കാശി. ഇനി പുറകെ പോയിട്ട് കാര്യമില്ല, ആൾക്ക് ഇഷ്ടാവില്ല. ഇനി അതിന്റെ പേരിൽ മുഖം വീർപ്പിച്ചാ പിന്നെ അറിയാലോ കാശിയേട്ടന്റെ കാര്യം മാത്രം. ശാന്തി അതും പറഞ്ഞ് പോയി. ഭദ്ര കുറച്ചു ദൂരം നടന്നപ്പോൾ തന്നെ ഒരു ഓട്ടോ വന്നു. അതിൽ കയറി അവർ പറഞ്ഞ ഹോട്ടലിലെത്തി. ആ നമ്പറിൽ വിളിക്കാൻ തുടങ്ങുമ്പോഴാണ് ഒരു പർദ്ദണിഞ്ഞ സ്ത്രീ അവരുടെ അടുത്തേക്ക് വന്നു. ഭദ്ര വിളി കേട്ടതും ഭദ്ര തിരിഞ്ഞു നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.